ശുഹൈബ് വധക്കേസിൽ ഒന്നാം പ്രതിയായ ആകാശ് തില്ലങ്കേരിക്ക് കോടതി നോട്ടീസ് അയച്ചു. ജാമ്യം റദ്ദാക്കണമെന്ന പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് K Ajith കുമാറിന്റെ ഹർജിയിലാണ് നോട്ടീസ്. മാർച്ച് 1-ന് തലശ്ശേരി സെഷൻസ് കോടതിയിൽ ഹാജരാകാനാണ് നിർദ്ദേശം. മനോജ് മയിൽ വിവരങ്ങളുമായി ചേരുന്നു. മനോജ്, ശുഹൈബ് വധക്കേസുമായി ബന്ധപ്പെട്ട് ആകാശ് തില്ലങ്കേരിക്ക് കോടതി നോട്ടീസ് അയച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഫിജി, ശുഹൈബ് വധക്കേസിൽ ആകാശ് തില്ലങ്കേരിയുടെ ജാമ്യം റദ്ദാക്കാൻ പോലീസ് ഇന്നലെയാണ് കോടതിയിൽ ഹർജി നൽകിയത്. തലശ്ശേരി സെഷൻസ് കോടതി public prosecutor advocate K Ajith Kumar മുഖേനയായിരുന്നു ഹർജി നൽകിയത്. ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി ഇപ്പോൾ ആകാശ് തില്ലങ്കേരിക്ക് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. മാർച്ച് 1-ന് കോടതിയിൽ നേരിട്ടോ അഭിഭാഷകൻ മുഖേനയോ ഹാജരാകണം എന്നാണ് ഈ നോട്ടീസിൽ പറയുന്നത്. വളരെ തന്ത്രപരമായ നീക്കമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതായത് ഹൈക്കോടതിയാണ് ഈ ശുഹൈബ് വധക്കേസിൽ ഒന്നാം പ്രതിയായ ആകാശ് തില്ലങ്കേരി ഉൾപ്പെടെ 4 പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചിരുന്നത്. ഈ ജാമ്യ വ്യവസ്ഥയിൽ പ്രധാനമായും പറഞ്ഞിരുന്നത് മറ്റ് കേസുകളിൽ, അതായത് ഏതെങ്കിലും തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിൽ ഇനി ഇടപെടാൻ പാടില്ല എന്നത് വളരെ ഈ ജാമ്യ വ്യവസ്ഥയിൽ പ്രത്യേകമായി തന്നെ പറഞ്ഞിരുന്നു. അതിന്റെ ഒരു ലംഘനം നടന്നു എന്നുള്ളതാണ് പോലീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് DYFI പ്രവർത്തക ശ്രീലക്ഷ്മി അനൂപ് നൽകിയ ഒരു പരാതിയിലാണ് കഴിഞ്ഞ ദിവസം ആകാശ് തില്ലങ്കേരി ഉൾപ്പെടെ 3 പേരെ അറസ്റ്റ് ചെയ്തിരുന്നത്. അത് ഈ സ്ത്രീത്വത്തെ അപമാനിക്കുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു പരാതിയാണ് മട്ടന്നൂർ പോലീസിൽ ലഭിച്ചത്. മട്ടന്നൂർ പോലീസ് കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കോടതി ജാമ്യം നൽകുകയും ചെയ്തിരുന്നു ഇവർക്ക്. പക്ഷേ ഈ കേസിൽ ഉൾപ്പെട്ട സാഹചര്യം ചൂണ്ടിക്കാട്ടിയാണ് മട്ടന്നൂർ പോലീസ് ആകാശ് തില്ലങ്കേരിക്ക് ഇപ്പോഴുള്ള ജാമ്യം റദ്ദാക്കണം എന്നൊരാവശ്യം മുന്നോട്ട് വെച്ചത്. തലശ്ശേരി സെഷൻസ് കോടതി മാർച്ച് 1-ന് ഈ ഹർജി പരിഗണിക്കും. ഫിജി.
ശരി മനോജ്.